എന്നെ അറിയാത്തവരും ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം. എല്ലാവർക്കും എന്നെ അറിയാത്തവരും ഒരുപാട്, എനിക്കൊന്ന് വേറെ എന്താ സ്റ്റേറ്റിൽ നിന്ന് വരെ, തമിഴ്നാട്ടിൽ നിന്നും കർണാടക അങ്ങനെ പല സ്റ്റേറ്റിൽ നിന്ന് വരെ എനിക്ക് മെസ്സേജസും ഫോൺ കോൾസൊക്കെ ഇങ്ങനെ വരാറുണ്ട്. ഒരുപാട് thanks. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് എൻ്റെ രണ്ട് ഫാമിലിയുടെയും പേരിൽ നിന്നും ഒരുപാട് thanks.
ഒരുപാട് പേര് ചേർത്ത് പിടിച്ചല്ലോ ആ നിമിഷത്തിൽ.
അതെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ഇതായിരുന്നു. ഞാൻ അറിഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട് ഇതേപോലെ മീഡിയയിലേക്ക് ഇങ്ങനെ ആയി എന്നൊക്കെ അറിഞ്ഞതും, ഞാൻ പിന്നെയാണ് യൂട്യൂബ് മറ്റേ സോഷ്യൽ മീഡിയാസ് കണ്ടപ്പോഴും ഇത്രയൊക്കെ ആയിട്ടുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചത്. എന്തായാലും
ആവണിക്കൊരു എക്സ്ട്രാ കോൺഫിഡൻസ് കിട്ടിയോ കഴിഞ്ഞ ദിവസം?
എന്താ കിട്ടി, ഉറപ്പായിട്ടും കിട്ടി.
3 മാസത്തിനുള്ളിൽ തന്നെ ഉടൻ നടക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അങ്ങനെ വരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമുക്ക് നോക്കാം എന്തായാലും.
അപ്പൊ ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
തീർച്ചയായിട്ടും ഇവിടുത്തെ സർവീസ് ആണെങ്കിലും എല്ലാം ലേക്ഷോർ ഹോസ്പിറ്റലിന് എൻ്റെ ഒരു ലൈഫ് എന്തായാലും ഇപ്പം ഇവിടെയാണ്. Big thanks, thank you so much for your all prayers.
Okay, എന്താണ് ഇപ്പൊ ഒരു ഫീൽ, എന്താണ് മനസ്സിൽ?
ഇല്ല, എല്ലാവർക്കും എല്ലാവരുടെയും സ്നേഹത്തിനും ആ പ്രാർത്ഥനയ്ക്കും എല്ലാം thanks ഉണ്ട്. എസ്പെഷ്യലി ഹോസ്പിറ്റലിലെ, ഈ ഹോസ്പിറ്റലിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്റ്റാഫും ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് വളരെ വിലമതിക്കാത്തതാണ്. അതുപോലെ തന്നെ സാറ്, എല്ലാവർക്കും എൻ്റെ നന്ദി.
ഇനിയിപ്പോ നമ്മൾ